mannarkkad കുമരംപുത്തൂർ പുല്ലുനി പട്ടികജാതി ഗ്രാമത്തിലെ മാധവൻ മരിച്ചത് താലൂക്ക് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് മാധവന്റെ ഭാര്യ മാതി. ആശുപത്രിയിൽ അഡ്മിറ്റാവാൻ ചെന്ന മാധവനെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടതാണ് മാധവന്റെ ആരോഗ്യനില വഷളാകാൻ കാരണമെന്നും മാതി പറഞ്ഞു. കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്നിൽ ജലജന്യ രോഗം ബാധിച്ച ബന്ധുവിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്തതിനു ശേഷമാണ് മാധവന് രോഗലക്ഷണങ്ങൾ കണ്ടുതുടങ്ങിയത്. കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്നിൽ ജലജന്യ രോഗം ബാധിച്ച് മരിച്ച മാധവന്റെ ബന്ധു മാതിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് മാധവന് വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ടത്. തുടർന്ന് കാഞ്ഞിരപ്പുഴ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയെങ്കിലും ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച മാധവനെ ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാനായി ബന്ധുക്കൾ കൊണ്ടുപോയെങ്കിലും ശനിയാഴ്ച വരാൻ പറഞ്ഞ് മടക്കിവിടുകയായിരുന്നുവെന്ന് മാതി പറഞ്ഞു. മരുന്ന് കൊടുത്ത് ആശുപത്രിയിൽ തന്നെ കിടത്തിയിരുന്നെങ്കിൽ മാധവൻ മരിക്കില്ലായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ സൗകര്യമില്ലെങ്കിൽ പാലക്കാട്ടേക്ക് വിടാമായിരുന്നില്ലേ എന്നും മാതി ചോദിച്ചു.
അമ്മ, ഇന്നേക്കും നാളെ രാവിലേക്കും ഗുളിക മേടിച്ചിട്ട് പോയിക്കോളി അമ്മ, നാളെ രാവിലെ വന്നാൽ മതി. അച്ഛനെ മൂത്രം കിട്ടുന്നില്ല, ഇന്നും നിങ്ങൾക്ക് ബാറെല്ലാക്കാൻ പറ്റൂല. മൂത്രം കിട്ടിയിട്ട് പോകണം ഒരു മനുഷ്യനെ തൂക്കട്ട് നോക്കണമെങ്കിൽ. മൂത്രം ഇന്നില്ലെങ്കിൽ നാളെ നോക്കിയാൽ കിട്ടൂലേ? അവർ കൊല്ലാനായിട്ടോ അവരിനെ പരാതി കൊടുക്കണു. ഞാൻ കൊടുക്കും ചെയ്യും, ജീവനുണ്ടെങ്കിൽ കൊടുക്കും. എങ്ങോട്ട് പോകണം ഞാൻ മുന്നിൽ നിൽക്കും. ആശുപത്രി കൂടിയതോ അന്ന് ഇതൊറ്റ ഗവൺമെന്റ് ആശുപത്രിയുള്ളോ, അന്ന് ചുറ്റോർത്ത് ആശുപത്രി ഇല്ല. എവിടെ പോണെങ്കിൽ തള്ള കാര്യം പറയൂ, തള്ളക്ക് പോകില്ല. എന്താ തന്തനെ അവർക്കൊന്നുമില്ലേ നോക്കാൻ വയ്യാതെ ഉള്ള കാര്യം പറഞ്ഞ് ഞാൻ എങ്ങനെ വണ്ടി വിളിച്ച് palakkad കൊണ്ടുപോയില്ലേ? ആൾക്കാരുടെ പിരിവെടുത്തിട്ട് ഞാൻ കൊണ്ടുപോകും തന്തനെ. അവരതും പറഞ്ഞില്ല. അവര് നേരെ വിട്ടത് വീട്ടിൽക്കാ. ഈ അന്തല്ല താതികാശ ആൾക്കാരോ വീട്ടിൽ കൊണ്ടത് എന്താ കാണിക്കണോ? എന്താ കൊടുക്കണോ? പച്ചവെള്ളം കോരി കൊടുക്കണോ? അതിനുള്ള മരുന്നുക്കൾ കൊണ്ടല്ലേ കുറെ കുറവാകുള്ളൂ. ആകുന്നപ്പാട് നോക്കിയിട്ട് അമ്മ പറ്റൂല, നിങ്ങൾ വീട്ടിൽ പോയിക്കോളി അങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇത്ര വിഷമമുണ്ടായില്ല. ഇത് ആശുപത്രി കൊണ്ടായിട്ടാ വീട്ടിൽ പറഞ്ഞേക്കണത്. അവർ തിരിച്ചു കൂടാകൊണ്ടല്ല അച്ഛനെ കുഴപ്പം പറ്റിയതോ, അല്ലെങ്കിൽ കുഴപ്പം പറ്റൂല. വലിയ കുളുവേ മരുന്നോ എന്തെങ്കിലും കൊടുത്തിട്ട് അഡ്മിറ്റ് ആക്കല്ലേ പോണ്ടത് അവർക്കോ. ഇത് കൊണ്ടുപോയി കെട്ടുമാരപ്പായിട്ട് വണ്ടി വിളിച്ചിട്ട് പോകാം. അവർ പറഞ്ഞിട്ട് ഇപ്പം വണ്ടി വിളിക്കണതോ? വണ്ടി വിളിച്ച് വരാൻ ഞങ്ങൾക്കറിയാം, അവർ പറയണ്ട. അല്ലെങ്കിൽ അവർക്ക് പറ്റാൻ പറയാം palakkad പോയിക്കോളി അമ്മ, ഇവിടെ പറ്റൂല, കാര്യം കഴിഞ്ഞില്ലേ.
കഴിഞ്ഞയാഴ്ചയാണ് കാഞ്ഞിരപ്പുഴ മുണ്ടക്കുന്ന് പട്ടികവർഗ ഗ്രാമത്തിൽ രണ്ടുപേർ വയറിളക്കവും ഛർദിയും മൂലം മരിച്ചത്. കുമരംപുത്തൂരിൽ മരിച്ച മാധവന്റെ മക്കളായ സന്തോഷ്, മനോജ് എന്നിവരും കൂടാതെ മുണ്ടക്കുന്ന് ST ഗ്രാമത്തിലെ രണ്ടുപേർ വയറിളക്കവും ഛർദിയും ബാധിച്ച് palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.